എടി, ഇവൻ പണിക്ക് പോകത്ത്, തിങ്കളാഴ്ച അവൻ പണിക്ക് പോകത്തില്ല, അറിയാവോ?
അതെന്താ ചേട്ടാ തിങ്കളാഴ്ച പണിക്ക് പോവാത്തെ?
ഞായറാഴ്ച അവധിയല്ലേ, അപ്പൊ അതിന്റെ ഹാങ് ഓവർ കാരണം തിങ്കളാഴ്ച നമുക്ക് പണിക്ക് പോകാൻ പറ്റുമോ?
ആ, അപ്പൊ ബാക്കി എല്ലാ ദിവസവും ഏ?
റെസ്റ്റ്. ആ, എല്ലാ ദിവസവും അവന് യവന്റെ കൂടെ ഒക്കെ ഇറങ്ങി തിരിക്കുന്ന. എടി, നിന്റെ കിഡ്നി വരെ അവൻ അടിച്ചോണ്ട് പോകും.
അയ്യോ,
ആ, ഞാൻ തന്നെ ഇവിടെ കിടക്കുമ്പോ ഇങ്ങനെ കുത്തിപ്പിടിച്ചോണ്ടാ കിടക്കുന്നത്. ആ, അങ്ങനെയുള്ള എന്ത് വിശ്വാസത്തിന്റെ പുറത്താടി നീ ഇറങ്ങി വന്നത്?
ചേട്ടന്റെ സത്യസന്ധത കണ്ടാ ഞാൻ അങ്ങോട്ട് പോകുന്നത്.
എന്ത് സത്യസന്ധത?
അതെ, ഞാൻ 5 വ്യത്യസ്ത അക്കൗണ്ടിൽ നിന്ന് ചേട്ടനെ പ്രപ്പോസ് ചെയ്തിരുന്നേ.
ആ,
5ഒന്നും ചേട്ടൻ ഓക്കെ പറഞ്ഞു.
സത്യസന്ധത.
സത്യസന്ധത. ഞാൻ വിചാരിച്ച അഞ്ചിന്റെ കുറവ് നിനക്കായിരിക്കും. കറക്റ്റാടാ, മെയ്ഡ് ഫോർ ഈച്ച് അതർ.
എടാ കണ്ണാപ്പി.
ചേട്ടൻ പറഞ്ഞ നമ്മൾ ഓക്കെ.
ആ
കല്യാണം കഴിച്ചിട്ട് നീ എങ്ങനെ ജീവിക്കൂടാ?
ഞാൻ ബിസിനസ് ചെയ്ത് ജീവിക്കും.
എന്ത് ബിസിനസ്?
പന്നി വളർത്തല്.
അതാ ഞാൻ ഈ വീട്ടിൽ നടത്തിക്കൊണ്ടിരുന്നത് ഇത്രയും നാള്. ആ, 100-200 കിലോ ആയി. എന്നിട്ട് ഞാൻ വിറ്റോ? ഡാ ഡാ ഇവിടെ. എന്നിട്ട് ഞാൻ വിറ്റോ ഇതിനെ?
എന്നെ
ഇല്ല.
ചേട്ടാ ഗോപേട്ടൻ അങ്ങനെ കളിയാക്കല്ലേ.
ആ,
ചേട്ടൻ എന്താ കല്യാണം കഴിക്കാഞ്ഞേ?
ഓ പിന്നെ തീപ്പെട്ടിയുണ്ട്.
തീപ്പെട്ടി ഇരിപ്പുണ്ടോടാ? ഒരു കൊള്ളി എടുത്തേ, അതിന് മരുന്ന് ഒടിച്ചോങ്കളാ.
ആ ആ.
ഞാനും അത് ആലോചിക്കുന്നത്, ഞാൻ എന്താ പെണ്ണ് കെട്ടാത്തതെന്ന്.
ഏ? അല്ല.